അലീനേനെയും കൂട്ടി തിരികെ എത്തുന്ന ബാലചന്ദ്രൻ അലീനേനെ പുറത്തു നിർത്തുകയും വീടിനുള്ളിലെത്തി അലീന എവിടെ പോയെന്ന് എല്ലാവരോടും അന്വേഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അലീന എവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ലെന്ന് കമല പറയുന്നതോടെ ബാലചന്ദ്രൻ അലീനേനെ അകത്തേക്ക് വിളിക്കുന്നു. തുടർന്ന് അലീനേനെ കാണുന്നതോടെ കമലയടക്കം എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം അലീനനെ കൊണ്ട് ചൂലെടുപ്പിക്കുന്ന ബാലചന്ദ്രൻ നടന്ന കാര്യങ്ങളെല്ലാം അലീനയോട് ചോദിക്കുന്നു. തുടർന്ന് കമലയും ഹരിയും കാണിച്ചു കൂട്ടിയതെല്ലാം അലീന പറയുന്നതോടെ എൻ്റെ കുടുംബത്ത് കയറി കളിക്കാൻ നിനക്ക് ആരാണ് അധികാരം തന്നതെന്നും എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മകളെ പുറത്താക്കാൻ നിനക്കെന്താണ് കാര്യമെന്നും ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്നെന്നും പറഞ്ഞ് കമലയ്ക്ക് ബാലചന്ദ്രൻ കണക്കിന് കൊടുക്കുകയും കമലേനെയും കൂട്ടരെയും ആട്ടിയിറക്കി വിടുകയും ചെയ്യുന്നു. തുടർന്ന് ബാലചന്ദ്രനെ വെല്ലുവിളിക്കുന്ന ശിവന് ബാലചന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ശേഷം വൈജനെ ഞാനിനി ഇവിടേക്ക് വിടില്ലെന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഒപ്പം വരാമെന്നും ശിവൻ പറയുന്നതോടെ അലീനയെ അനുസരിച്ച് ജീവിക്കുന്നവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയെന്ന് ബാലചന്ദ്രൻ മക്കളോട് പറയുന്നു. അതോടെ ബബിതയും രോഹിത്തും ശിവനും കമലയ്ക്കും ഒപ്പം പോകാനായി തീരുമാനിക്കുന്നു. അത് കേൾക്കുന്ന അലീനയ്ക്ക് സങ്കടമാകുന്നു. തുടർന്ന് കൊല്ലപ്പള്ളിക്ക് പോകാൻ കൃഷ്ണമോളെ വിളിക്കുന്ന രോഹിത്തിന് കൃഷ്ണമോൾ കണക്കിന് കൊടുക്കുകയും ഞാൻ എൻ്റെ വീട് വിട്ട് എവിടേക്കും വരുന്നില്ലെന്നും പറയുന്നു. തുടർന്ന് കൊല്ലപ്പള്ളിക്ക് പോകുന്ന രോഹിത്തിനും ബബിതയ്ക്കും ബാലചന്ദ്രൻ കണക്കിന് കൊടുക്കുകയും കൊല്ലപ്പള്ളിയിലെ ജീവിതത്തിന്റെ സുഖം അറിഞ്ഞിട്ട് വരാനും പറയുന്നു. ശേഷം ഞാൻ കാരണം എല്ലാവരും പോയെന്നും എന്നേക്കാൾ അച്ഛൻ്റെ മക്കൾക്കായിരുന്നു അച്ഛൻ വില കൊടുക്കേണ്ടിയിരുന്നതെന്നും പറഞ്ഞ് വിഷമിക്കുന്ന അലീനയെ ബാലചന്ദ്രൻ ആശ്വസിപ്പിക്കുകയും സ്വന്തം വീടിൻ്റെ വില എന്താണെന്ന് അവർ തിരിച്ചറിയട്ടെ എന്നും അവർ ഇവിടേക്ക് തന്നെ തിരികെ വരുമെന്നും ബാലചന്ദ്രൻ പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.